നമസ്കാരം. വെറും മൂന്ന് മണിക്കൂറിനുള്ളിൽ കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈയിലേക്ക് ഇനി യാത്ര ചെയ്യാം. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാൽ വിശ്വസിക്കാം. വെറും അറുന്നൂറ് രൂപയ്ക്ക് ഇനി ഈ യാത്ര ചെയ്യാൻ കഴിയും. സംഭവം സത്യമാണ്. ഗതാഗത രംഗത്ത് അനുദിനം വിപ്ലവകരമായ നൂതന ആശയങ്ങൾ നടക്കുന്നതിനാൽ കുറഞ്ഞ ചെലവിലുള്ള ദീർഘദൂര യാത്രകൾ അതീവ ദൂരമല്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. I I T മദ്രാസും സ്റ്റാർട്ടപ്പ് കമ്പനിയായ വാട്ടർഫ്ലൈ ടെക്നോളജിയുമാണ് ഇത്തരമൊരു സ്വപ്ന പദ്ധതിയുമായി രംഗത്ത് വന്നത്. നിലവിൽ പദ്ധതി പ്രാരംഭഘട്ടത്തിലാണെങ്കിലും മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാനായ ആനന്ദ് മഹീന്ദ്രയടക്കം ഈ പദ്ധതിയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നു. ചെന്നൈയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഇരുപത് സീറ്റർ ഇലക്ട്രിക് സീ ഗ്ലൈഡറുകൾ വികസിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന് വാട്ടർഫ്ലൈ സ്റ്റാർട്ടപ്പിന്റെ സഹസ്ഥാപകനായ കേശവ് ചൗധരി അറിയിച്ചു. ഗ്രൗണ്ട് ഇഫക്റ്റ് എന്ന പ്രതിഭാസത്തിലൂടെയാണ് സീ ഗ്ലൈഡറുകൾ പ്രവർത്തിക്കുന്നതെന്ന് കേശവ് ചൗധരി പറഞ്ഞു. കാറിന്റെ മാതൃകയിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള വാഹനം ജലോപരിതലത്തിൽ നിന്ന് നാല് മീറ്റർ ഉയരത്തിൽ പറക്കുമെന്നും അതുവഴി ഗ്രൗണ്ട് ഇഫക്റ്റ് പ്രയോജനപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളത്തിൽ നിന്നാണ് ഇവ ടേക്ക് ഓഫ് ചെയ്യുന്നത്. കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള ദൂരം ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിലധികം വരും. വിമാനങ്ങൾ കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈയിലേക്ക് പറക്കാൻ രണ്ട് ദശാംശം അഞ്ച് മുതൽ മൂന്ന് ടൺ വരെ ഏവിയേഷൻ ടർബൈൻ ഇന്ധനം ഉപയോഗിക്കുന്നു. വാട്ടർഫ്ലൈയുടെ സീ ഗ്ലൈഡറിന് ഈ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ഇതുവഴി താങ്ങാനാവുന്ന ടിക്കറ്റ് നിരക്കിൽ യാത്രക്കാർക്ക് സഞ്ചരിക്കാനാകും. വിംഗ് ഇൻ ഗ്രൗണ്ട് ക്രാഫ്റ്റുകൾ എന്നാണ് ഈ ഇലക്ട്രിക് സീ ഗ്ലൈഡറുകൾ അറിയപ്പെടുന്നത്. പദ്ധതിക്ക് എ ഐ ടി മദ്രാസ് സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ പ്രതിരോധ മേഖലയിൽ നിന്ന് കൂടുതൽ ധനസഹായം സ്വരൂപിക്കാനും കമ്പനി ശ്രമിക്കുന്നുണ്ട്. ഭാവിയിൽ ചരക്ക്, ഷിപ്പിംഗ്, നിരീക്ഷണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് പദ്ധതി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. ആനന്ദ് മഹീന്ദ്രയും പദ്ധതിയിൽ താൽപര്യം പ്രകടിപ്പിച്ച് എക്സിൽ കുറിപ്പിട്ടതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ജലവാഹനത്തിന്റെ ഡിസൈനിൽ താൻ വളരെയധികം ആകൃഷ്ടനായെന്നും സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ സിലിക്കൺ വാലിയുമായാണ് എ ഐ ടി മദ്രാസ് മത്സരിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എല്ലാ ആഴ്ചയും ഒരു പുതിയ സാങ്കേതിക സംരംഭത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടാകാറുണ്ട്. എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ജലപാതകളെ ഉപയോഗിക്കാമെന്ന വാഗ്ദാനം മാത്രമല്ല, ഈ ജലവാഹനത്തിന്റെ രൂപകൽപ്പനയും വളരെ അത്ഭുതകരമാണെന്ന് ആനന്ദ് മഹീന്ദ്ര പറഞ്ഞു. Web desk Tatwamayi T V.